നമ്മളിപ്പോഴുള്ളത് തുരങ്കപാതയുടെ ജോലി പ്രവൃത്തികൾ നടക്കുന്ന സ്ഥലത്താണ് നമ്മളുള്ളത്. ദ്രുതഗതിയിൽ ഇപ്പോൾ മണി ഏകദേശം ആറു മണിയായി. എന്നിട്ടും ജോലിക്കാർ ജോലി നിർത്താതെ അവരവരുടെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമുക്ക് പുറകിൽ കാണാം. വയനാടിനെ സംബന്ധിച്ചിടത്തോളം ടൂറിസമാണ് ഇനിയും മുന്നോട്ടുള്ള ഒരു ഒരു ജനങ്ങൾക്ക് ജീവിക്കാനുള്ള ഒരു സൗകര്യം ഉള്ളത്. നമ്മളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ രണ്ടായിരത്തി രണ്ടില് ഇവിടെ ഉണ്ടായ ആത്മഹത്യകൾ പിന്നീട് ഉണ്ടാകാതെ വന്നതിൻ്റെ കാരണം ടൂറിസം ഡെവലപ്പ് ചെയ്തു എന്നുള്ള ഒരൊറ്റ കാരണത്താലാണ്. കൃഷിയായിരുന്നെങ്കിൽ ഇന്ന് കൃഷിക്ക് ആളെ കിട്ടാനുള്ള, ഞാൻ ഓർക്കുന്നു, ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലൂടെ വരുമ്പോഴും പിന്നെ ഏകദേശം എൺപത്തിരണ്ട് മുതൽ ഇവിടെ സ്ഥിരമായിട്ടുള്ള സമയത്തും നമുക്ക് പത്തും മുപ്പതും പണിക്കാർ നമുക്ക് യാതൊരു ബുദ്ധിമുട്ടില്ലാതെ കിട്ടിക്കൊണ്ടിരുന്നതാണ്. എന്നാൽ ഇന്ന് ജോലിക്കാരെ കിട്ടുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. ഒരാളെ രണ്ട് പേരൊക്കെയാണ് നമ്മൾ രണ്ട് മൂന്ന് ദിവസം അവരുടെ പുറകെ നടന്ന് വിളിച്ചാൽ ജോലിക്ക് വേണ്ടി വരുന്നത്. അപ്പോൾ അത്രയും വലിയൊരു മാറ്റം വന്നു. ജനസംഖ്യ വളരെയധികം കൂടുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ജോലിക്കാരെ കിട്ടാനില്ല. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ ഇവിടുത്തെ കൃഷി ഇനി മുന്നോട്ട് പോകുന്നത് എത്രമാത്രം പ്രായോഗികമാണ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എന്നാൽ ടൂറിസം വേറൊരു മേഖലയാണ്, കുറച്ചുകൂടെ ഡിഗ്നിഫൈഡ് ജോലിയാണ് ആൾക്കാർക്കുള്ളത്. അപ്പം കൂലിപ്പണിയേക്കാളും നല്ലൊരു ജോലി ടൂറിസം മേഖലയിലേക്ക് കടന്നു വരുമ്പോൾ ആൾക്കാർക്ക് കിട്ടുന്നുണ്ട്. അപ്പം അതിലേക്ക് ആൾക്കാരെ കിട്ടാൻ വലിയ ബുദ്ധിമുട്ടില്ല. അപ്പം ഇന്ന് മേപ്പാടി ഒരു വലിയൊരു ഹബ്ബായി മാറിയിരിക്കുകയാണ്. അതിൻ്റെ കാരണം തൊള്ളായിരം കണ്ടി തന്നെയാണ്. എന്നോട് ഒരു പ്രാവശ്യം മേപ്പാടിയിലെ ഒരു ഹോട്ടൽ നടക്കുന്ന ആൾ ജൂണ് അവസാനം വന്ന് എന്നോട് പറഞ്ഞു, സണ്ണിച്ചേട്ടാ നിങ്ങളോട് ഞാൻ ഒത്തിരി നന്ദിയുള്ളവനാണ്. ഞാൻ ചോദിച്ചു, എനിക്കൊന്നും മനസ്സിലായില്ല. പഞ്ചായത്തിൽ നിന്ന് ഇറങ്ങുമ്പോഴാണ് എന്നോട് പറഞ്ഞു. ഞാൻ ചോദിച്ചു, എന്താ കാര്യം? അതോ ഞാൻ എൻ്റെ ഹോട്ടൽ അടച്ചതാണ്, ഇവിടെ ഭയങ്കര മഴയും പെയ്ത ഒരു മനുഷ്യൻ വരാതിരുന്നപ്പോഴാണ് നിങ്ങൾ തൊള്ളായിരം കണ്ടി ഗ്ലാസ് ബ്രിഡ്ജ് തുറക്കുന്നത്. അതോടുകൂടി അദ്ദേഹത്തിൻ്റെ കട അടിക്കേണ്ടി വന്നില്ല. ഇന്ന് വരെ വയനാട്ടിൽ മേപ്പാടി മാത്രമല്ല, വയനാട്ടിൻ്റെ എവിടെ ടൂറിസ്റ്റുകൾ വന്നില്ലെങ്കിലും വയനാട്ടിലെ ഗ്ലാസ് ബ്രിഡ്ജിലേക്ക് ടൂറിസ്റ്റുകൾ വരുന്ന ഒരു ഒരു പ്രത്യേകത അവിടുത്തെ സ്ഥലത്തിൻ്റേതും നാലായിരം അടി ഹൈറ്റിലുള്ള ആ സ്ഥലത്തിൻ്റെ കാലാവസ്ഥ, ഏത് ചൂടുള്ള സമയത്തും കോഴിക്കോട് നിന്നും മറ്റു ആൾക്കാരെ കാലാവസ്ഥ ആസ്വദിക്കാൻ മാത്രം ഇവിടെ വരുന്ന ഒരു കാലഘട്ടമാണ് നിലവിലുള്ളത്. അതുപോലെ തന്നെ ഏറ്റവും വലിയ മരങ്ങളുള്ള സ്ഥലം, അതുകൊണ്ട് തന്നെ അവിടുത്തെ കാലാവസ്ഥ ഏറ്റവും നന്നായിട്ട് ഏത് സമയത്തും ഉണ്ട്. അവിടെ ഈ മരങ്ങൾ കൂടുതലുള്ളതുകൊണ്ട് ഓവർ തണുപ്പും വരത്തില്ല, മഴയുണ്ട്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ലോകത്തിലെ എല്ലാ സ്ഥലത്തും ഭൂമി ഉണ്ടായ കാലം മുതൽ ഐസേജ് മുതൽ നമുക്കറിയാം, ഓരോ കാലഘട്ടത്തിലും ഭൂമിയിൽ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കും. അത് പ്രകൃതിയുടെ ഒരു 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 താണ്ഡവമാണ്. അതിനെ നമുക്കൊരിക്കലും തടഞ്ഞു നിർത്താനോ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യുന്ന പോലെ കാലങ്ങൾ നടത്താനോ ഒരിക്കലും സാധിക്കാത്ത ഒരു കാര്യമാണ്. അപ്പോൾ ഇത് ഇങ്ങനെ ദുരന്തങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും, അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കും ഓരോ മനുഷ്യനും. പക്ഷെ അതുകൊണ്ട് നമ്മൾ മറ്റ് ഡെവലപ്മെൻറ്റ്സ് വേണ്ട എന്ന് വെക്കുന്നത് ഒരിക്കലും ശരിയല്ല. ഇത് നമ്മൾ മറ്റ് വിദേശ രാജ്യങ്ങളിൽ പോയി നോക്കിയാൽ വെള്ളത്തിലേക്ക് ഇറക്കി ഉള്ള ബിൽഡിങ്ങുകൾ പണിയുന്നത്, ക്ലിഫുകളിൽ കൊണ്ട് ബിൽഡിങ്ങുകൾ പണിയുന്നത് ഒക്കെ ധാരാളം. ഞാനൊന്ന് യൂറോപ്പ് പോയപ്പോൾ ഇതെല്ലാം കാണാൻ പറ്റി, ഇതെല്ലാം ആസ്വദിക്കാൻ പറ്റി. അപ്പം നമുക്ക് ഇവിടെ മാത്രം എന്തുകൊണ്ടാണ് ഇങ്ങനെയൊരു റെസ്ട്രിക്ഷൻസ് വെക്കുന്നത്? അനാവശ്യമായ റെസ്ട്രിക്ഷൻസ് വെച്ച് ടൂറിസത്തിനെ തടയുന്ന ഒരു പരിപാടിയും ഇവിടെ ചെയ്യാൻ പാടില്ല. മുണ്ടക്കൈയിലുള്ള ഇപ്പം ഉരുളുപൊട്ടി കാര്യം ശരിയാണ്, നമുക്ക് മനസ്സിൽ ഒത്തിരി സങ്കടം വരുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. എങ്കിൽ പോലും ബെയിലിപ്പാലത്തിനപ്പുറത്തേക്ക് ഈ അടുത്ത കാലത്താണ് ടൂറിസത്തിന് വേണ്ടി തുറന്നു കൊടുത്തിരിക്കുന്നത്. അങ്ങനെയൊന്നും അല്ല വേണ്ടത്. ഇത് കാലങ്ങളുണ്ടായിക്കൊണ്ടിരിക്കും. നമുക്ക് വിചാരിക്കുന്നിടത്തോ അല്ലെങ്കിൽ സംഭവിക്കും. ഒരു ഭൂമിയിലെ ലാത്തൂര് പോലെ ഉണ്ടായ ആ ഒരു ഭൂകമ്പത്തിനെ നമ്മൾ മനസ്സിൽ കാണുകയാണെങ്കിൽ എത്രയോ നല്ല സ്ഥലങ്ങൾ, എത്രയോ പ്ലെയിൻ ആയിട്ടുള്ള സ്ഥലങ്ങൾ, അവിടെയൊക്കെ എത്ര ലക്ഷക്കണക്കിന് ആൾക്കാർ മരിച്ചിട്ടുണ്ട്. വർഷങ്ങൾക്ക് മുന്നേ ഉണ്ടായ ഭൂകമ്പത്തിൽ ലക്ഷക്കണക്കിന് ആൾക്കാർ മരിച്ച സംഭവങ്ങളും ഇവിടെയുണ്ട്. അപ്പം അതുകൊണ്ട് പ്രകൃതിയുടെ ഒരു താണ്ഡവത്തെ നമുക്കൊരിക്കലും തടഞ്ഞു നിർത്താൻ കഴിയില്ല. അപ്പം വയനാട്ടിലെ ടൂറിസത്തിന് പ്രകൃതി ഒരു തടസ്സമായി നമ്മൾ കാണരുത്. പക്ഷേ കൺസ്ട്രക്ഷൻ നടത്തുന്നത് കോൺക്രീറ്റ് കാര്യങ്ങളൊക്കെ മാക്സിമം കുറച്ച് പ്രകൃതിയുടെ സസ്റ്റൈനബിലിറ്റി നിലനിർത്തിക്കൊണ്ട് തന്നെ വേണം. മനുഷ്യനും പ്രകൃതിയെയും ഒരുപോലെ കണ്ട് നിലനിർത്തിക്കൊണ്ട് വേണം ഈ ടൂറിസം ഡെവലപ്പ് ചെയ്യാനായിട്ട്. കാരണം ഈ മരങ്ങളുള്ള പ്രകൃതി ഭംഗി നഷ്ടപ്പെട്ടു പോയാൽ ഒരിക്കലും നമുക്ക് തിരിച്ചു പിടിക്കാൻ കഴിയില്ല. അപ്പം അങ്ങനെയല്ല ടൂറിസം വേണ്ടത്. ഇവിടുത്തെ ജനങ്ങൾ വരുന്നത് ഇവിടുത്തെ പ്രകൃതി ആസ്വദിക്കാനും ഇവിടുത്തെ ഫുഡ് കഴിക്കാനും ഇവിടെ ഉണ്ടാകുന്ന പ്രത്യേകമായ കാര്യങ്ങൾ എൻജോയ് ചെയ്യാനും വേണ്ടി മാത്രമാണ്. ഈ വയനാട്ടിൽ കിട്ടുന്ന ടൂറിസത്തിൻ്റെ ഒരു ഒരു സുഖം നിങ്ങൾക്കറിയാമല്ലോ. ഒമ്പതാം ഒമ്പതാം സ്ഥാനമാണ് വേൾഡ് ടൂറിസം മാപ്പിൽ വയനാടുള്ളത്. അപ്പം വയനാടിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾ ഓരോരുത്തരും പഠിക്കേണ്ടത് തന്നെയാണ്. അപ്പം വയനാട്ടിന് ഈ ഒരു ഒമ്പതാം സ്ഥാനം കിട്ടണമെങ്കിൽ അതിന് അത്രമാത്രം പ്രാധാന്യമുള്ളത് കൊണ്ടാണ്. നമ്മൾ സ്വിറ്റ്സർലൻഡിൽ പോയാൽ കാണുന്ന ഒരു എഫക്റ്റ് ഇവിടെയുമുണ്ട്. ആ കാലാവസ്ഥയുണ്ട്. എത്ര സുന്ദരമാണ് ഇപ്പോഴത്തെ ഈ കാലാവസ്ഥ. നമുക്കൊരു പത്തൊമ്പത് ഡിഗ്രി എ സിയിൽ നിൽക്കുന്ന ഒരു സുഖമല്ലേ നമുക്കിവിടെ ഉള്ളത്. ഞങ്ങളെല്ലാവരും അത് ആസ്വദിച്ചുകൊണ്ട് ഈ ഒരു പ്രദേശത്തിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ തൊള്ളായിരം കണ്ടി ഇതുപോലെ തന്നെ.